നല്ല ടേസ്റ്റിയായ ഒരു സ്റ്റ്യൂ ഉണ്ടാക്കുന്നതാണ് ഞാനിവിടെ പറയുന്നത്. ഒരു ചട്ടി വെക്കുക, കുറച്ച് കടുക് പൊട്ടിക്കുക, 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക, ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് 1 ടീസ്പൂൺ പരിപ്പിട്ട് കൊടുക്കുക. എന്നിട്ടും ഇളക്കി ഒന്ന് 10 സെക്കൻഡ് ഇളക്കുക. എന്നിട്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ നമ്മളൊന്ന് വഴറ്റുക. എന്നിട്ട് നമ്മൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. ഒരു വലിയ ഉള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ ഇളക്കി ഒന്ന് വാടി വരണം. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നല്ല ടേസ്റ്റിയായ ഗ്രേവിയായ കറിയാണ്. 1 ടീസ്പൂണ് കടലമാവ് ഇളക്കി വെള്ള കട്ടയൊന്നുമില്ലാതെ കലക്കി കൊടുക്കുക. 1/4 ടീസ്പൂൺ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി കളർ ചേഞ്ചിന് ഇത്തിരി ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റിയായ ഒരു കറിയാണ്. കറിവേപ്പില ഇട്ട് കൊടുക്കുക, മല്ലിച്ചപ്പിട്ട് കൊടുക്കുക, ഉരുളൻകിഴങ്ങ് പുഴുങ്ങി വെച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുക. വെള്ളം ആവശ്യത്തിന് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നല്ല പോലെ ഇളക്കി തിളപ്പിച്ചെടുക്കുക. നല്ല ടേസ്റ്റിയായ ഉരുളൻകിഴങ്ങ് സ്റ്റ്യൂ റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank.